ദേശീയപാത വഴിമാറിപ്പോയതിൽ വളാഞ്ചേരിയിലെ ഓട്ടോ തൊഴിലാളികളും അനുഭവങ്ങൾ പങ്കുവെക്കുന്നു. നഗരത്തിലെ ട്രാഫിക് ബ്ലോക്കിന് കാരണക്കാർ തങ്ങളാണെന്ന് പറഞ്ഞവർക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളത് എന്നും ഓട്ടോ തൊഴിലാളികൾ തിരിച്ചു ചോദിക്കുന്നു.
ഇപ്പോഴും ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട്. ഓട്ടോറിക്ഷ എവിടെയും പോയിട്ടില്ലല്ലോ. ബസ്സിനെ കൂടി തിരിച്ചു വിട്ടേക്ക് വണ്ടികളൊക്കെ വലിയ വണ്ടിയൊക്കെ പോയേക്ക് ഇവിടുത്തെ ബ്ലോക്ക് കുറവാണ്. അല്ലെ, ഓട്ടോറിക്ഷക്കാരും ബ്ലോക്കും തമ്മിൽ ഒരു ബന്ധമില്ല. ഇപ്പോഴും ഇവിടെ ആദ്യം ഇവിടുത്തെ അധികൃതർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ബസ് ഇതിലെ കയറാൻ പാടില്ല. ഇപ്പൊ ഇന്നും തന്നെ ബസ്സിന് വരിക, ഓൾക്ക് തോന്നിയ സ്ഥലത്ത് ആളിറക്കുക. പിന്നെ അന്ന് ഇതേമാതിരി ഇതിലെ ബസ് പോയിട്ട് ഒരാളെ മേലെ കൂടി കയറി. അന്ന് എന്നിട്ട് പറഞ്ഞു ഇതിലെ ബസ് കയറില്ല. ഇപ്പൊ ബസ്സുകാർ ഇതിലെ വരിക, ഇതിൽ കൂടി പോവുക ഇതന്നെ. പിന്നെ ഇപ്പൊ വണ്ടി വന്നാലും ഇവിടെ എന്തെങ്കിലും സാധനം മേടിക്കാൻ നിർത്താനുള്ള സംവിധാനമില്ല. ഇവിടെ എല്ലാം ആൾക്കാരെ പറ്റില്ലാതെ ആയിരുന്നു. ഹൈവേ അങ്ങനെ പോയി. പിന്നെ ബാക്കിയുള്ള വണ്ടിക്കാരൊന്നും ഇപ്പൊ ഓരോരോ ഇവിടെയുള്ള കടകളൊക്കെ പൂട്ടുകയാണ്. ഇപ്പൊ വട്ടപ്പാറ അടിയില് ആ സോപാനം എന്ന് പറഞ്ഞ നല്ല കച്ചവടമുള്ള ഹോട്ടലായിരുന്നു, അതൊക്കെ പൂട്ടിയുണ്ട്. പിന്നെ അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ ഉള്ളത് ഒരു അനധികൃതമായിട്ടുള്ള ഇപ്പൊ നമ്മളൊരു ഓട്ടോറിക്ഷ എവിടെയെങ്കിലും നിർത്തിയാല് ഇപ്പോഴും അതെ പോലീസുകാർ നമ്മളെ ഇറക്കാം. ബാക്കിയുള്ള വണ്ടി ഇപ്പൊ കട കാർ അവിടെ എടുത്ത് മാർക്കറ്റ് റോഡിൽ കാർ എടുത്ത് ആർക്കും കുഴപ്പമില്ല.
വട്ടപ്പാറ നമ്മളെ മേൽപ്പാലം വന്നതിന് അനുസരിച്ചിട്ട് ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടം കുറവ് തന്നെയാണ്. അപ്പൊ അതെന്തുകൊണ്ട് വെച്ചാല് എന്റെ ഒരു അഭിപ്രായത്തിൽ അത് പിന്നെ ദീർഘദൂര ബസ്സുകൾ ചിലപ്പോ വഴി തിരിച്ചു വിട്ടിട്ട് ഇവിടെ ഇറങ്ങേണ്ട ആൾക്കാര് കുറ്റിപ്പുറോ അല്ലെങ്കിൽ പുത്തനത്താണിയോ അവിടെയൊക്കെ ഇറങ്ങി പോവാണ് എന്നാണ് തോന്നുന്നത്. പിന്നെന്താ വെച്ചാല് മെയിനായിട്ടൊരു ഉപകാരം എന്താ വെച്ചാല് ബ്ലോക്ക് ഒന്ന് കുറഞ്ഞു. പക്ഷെ അതിന്റെ ക്ഷീണം ഇപ്പോ ഞങ്ങളുടെ തൊഴിലാളികൾക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എന്താ വെച്ചാൽ ഈ ഓട്ടം കുറഞ്ഞതൊരു പോരായ്മ തന്നെയാണ്. എന്താ ചെയ്യാ, വികസനല്ലേ നമ്മളുടെ ലക്ഷ്യം.
ഓട്ടോറിക്ഷക്കാർക്ക് ഓട്ടം കുറവാണ്. അത് ആദ്യത്തെക്കാട്ടി ഓട്ടം പറ്റ കുറവാണ് ഇപ്പോ. ആദ്യം പിന്നെ ഓട്ടം ഉണ്ടായിരുന്നു, ബ്ലോക്ക് ഉണ്ടായിരുന്നു. ബ്ലോക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. ഇപ്പൊ ഓട്ടം തീരെ ഇല്ല. ആ ബസ്സുകൾ എല്ലാ ബസ്സും ലിമിറ്റഡ് സ്റ്റോപ്പൊന്നും എല്ലാ ലിമിറ്റഡ് ബസ്സൊന്നും എല്ലാ എന്താണ് സ്റ്റോപ്പിൽ എത്തണില്ല. അത് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ഇടയ്ക്ക് വളരെ പറയാറുണ്ട്, അടുത്ത ബസ് ഇനി എപ്പോഴാ, അടുത്ത ബസ് ഇനി എപ്പോഴാ ചോദിച്ചിട്ട്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാല് യാത്രക്കാർക്ക്, ലോങ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
മൊത്ത വിതരണ കച്ചവടക്കാരുടെ സംഘടനക്കും നഗരത്തിലെ വികസനങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. നഗരത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നഗരസഭയുടെ വ്യാപാര സംഘടനകളും ചേർന്ന് ആവിഷ്കരിക്കേണ്ടത് ഉണ്ട് എന്നാണ് AKDA സംഘടനയുടെ നിർദ്ദേശം.
വളാഞ്ചേരിയിലെ ഈ ചെറുകിട വ്യാപാരികള് ഇപ്പത്തെ ഒരു സാഹചര്യത്തിലുണ്ടായ ക്രൈസിസ്, അതിനൊരു പരിഹാരം എന്ന നിലയിൽ നമ്മളെ ഇവിടുത്തെ ബിൽഡിംഗ് ഓണേഴ്സിനും കൂടി നമ്മളെ ആലോചന യോഗങ്ങളിൽ കൂടിച്ചേർക്കുകയും ഇന്നത്തെ വാടക നിലവാരം ഇത്തരം പ്രതിസന്ധി അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഒരു കാലപരിധി വരെയെങ്കിലും കുറയ്ക്കാനുള്ള, നമ്മളെ കോവിഡ് കാലത്തൊക്കെ ഉണ്ടായതുപോലെ തന്നെ കുറയ്ക്കാനും ഒരു ശ്രമം നടത്തണമെന്ന്. വൻകിട വ്യാപാര കേന്ദ്രങ്ങളിൽ വളാഞ്ചേരിയിലെ ബ്ലോക്ക് മാറി നിന്നപ്പോ അതിൻ്റെതായ ഗുണം ലഭിക്കുന്ന സമയത്ത് വളാഞ്ചേരിയിലെ ചെറുകിട വ്യാപാരികൾക്ക് അത് വൻ ആഘാതമായി തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഹോട്ടൽ മേഖല, ബേക്കറി, ഫ്രൂട്ട്സ്, ചെറിയ ചെറിയ കടകള്, ഇത്തരം കേന്ദ്രങ്ങളിൽ, അതായത് യാത്ര ചെയ്യുമ്പോൾ കണ്ടു വാങ്ങുന്ന അങ്ങനെ കയറുന്ന സ്ഥാപനങ്ങളിൽ ഈ ഹൈവേ പദവി നഷ്ടപ്പെട്ട് വാഹനങ്ങൾ നേരെ പോകുമ്പോൾ വളരെയധികം വിഷമം അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രമായ വളാഞ്ചേരിയുടെ ആ പദവി നഷ്ടപ്പെട്ട് തന്നെ കാലങ്ങൾ കുറയായി. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം വളാഞ്ചേരിയിലെ വ്യാപാരികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ഒരു ആഘാതം കൂനുമേൽ കുരു പോലെ വന്നിരിക്കുന്നത്. ഇതിനെ ഓവർടേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ വേണ്ടി വളാഞ്ചേരിയിലെ മുനിസിപ്പാലിറ്റി അധികൃതരും വ്യാപാരി വ്യവസായികളും കൂടിയിരുന്ന് മറ്റ് പ്രദേശങ്ങളിലെ കസ്റ്റമേഴ്സിനെ വളാഞ്ചേരിയിൽ ആകർഷിക്കത്തക്ക രീതിയിലുള്ള തന്ത്രങ്ങൾ ഉടനടി നടപ്പിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
വളാഞ്ചേരി ഇന്നത്തെ അവസ്ഥ, ഈ പുതിയ വയഡക്റ്റ് വന്നതോടുകൂടി ടൗണിലുള്ള ബേക്കറി കടകള്, cool bar, ice cream shop, അത്തരം സ്ഥാപനങ്ങളൊക്കെ വളരെ ബിസിനസ് വളരെ കുറഞ്ഞൊരു സാഹചര്യമാണുള്ളത്. എന്നിരുന്നാലും നാട്ടുകാരായ ജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ റോഡിൽ ഒരു ബ്ലോക്ക് ഇല്ലാത്ത രീതിയിലാവുമ്പോൾ മറ്റ് കച്ചവടങ്ങൾക്കൊക്കെ, ടെക്സ്റ്റൈൽസ്, ഫുട്വെയർ, ഫാൻസി, അത്തരം കച്ചവടങ്ങൾക്കൊക്കെ കച്ചവടം കൂടുന്നൊരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഞാനടക്കമുള്ള ആളുകൾ മറ്റു മേഖലയിൽ നോക്കുമ്പോൾ ബസ് സർവീസ്, ഞാനടക്കമുള്ള ആളുകളുടെ ബസ് സർവീസ് അടക്കം വളരെ സുഖകരമായിട്ടുണ്ട്. കാരണം മറ്റു വാഹനങ്ങൾ എപ്പോഴും വളാഞ്ചേരിയിലൂടെ കടന്നു പോകുമ്പോൾ ബ്ലോക്ക് കാരണം എല്ലാ ട്രിപ്പും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി യാത്രക്കാർക്ക്, വാഹനത്തിൽ വരുന്ന ആളുകൾക്ക്, നാട്ടുകാർക്ക്, ഈ ചുറ്റുവട്ടത്തുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് വളാഞ്ചേരിയെ ആശ്രയിക്കാൻ എളുപ്പവഴിയായിട്ടുണ്ടെങ്കിലും ചെറുകിട കച്ചവടക്കാർക്ക് ഈ വ്യാപാര മേഖലയിലുള്ള മറ്റ് കൂൾ ബാർ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂൾ ബാർ, അതുപോലെ തന്നെ പിന്നെ ബേക്കറി, ഐസ്ക്രീം, ഹോട്ടൽ, ഇത്തരം കച്ചവടം, ടൗണിലുള്ള കച്ചവടക്കാർ കച്ചവടം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഇവിടുത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി അധികൃതരും മറ്റ് സാമൂഹിക സാംസ്കാരിക രംഗത്തെ ആളുകളും കൂട്ടമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം കാണണം എന്നാണ് ഈ അവസരത്തിൽ പറയാൻ.